പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തിട്ടുള്ള മൂന്ന് കേക്കിൻ്റെ വർക്കാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മൂന്നും കുറച്ച് സമയത്തിനുള്ളിൽ ചെയ്തിട്ടുള്ളത് കേക്കാണ്. അപ്പോൾ ആദ്യം വന്നിട്ടുള്ളത് മാംഗോ കേക്കാണ്. വൺ കെ ജി ആണ്. ഞാൻ സാധാരണയായിട്ട് വൺ കെ ജി കേക്ക് ചെയ്യുന്നത് എയ്റ്റ് ഇഞ്ചിലാണ്. പക്ഷേ ഇത് ഞാൻ സെവൻ ഇഞ്ച് ചെയ്തിട്ടുണ്ട്. കാരണം എനിക്ക് തന്ന മോഡലിനകത്ത് കുറച്ചും കൂടെ ഹൈറ്റ് ഉള്ളതുപോലെ എനിക്ക് തോന്നി. സാധാരണ നമ്മൾ ചെയ്യുന്ന എയ്റ്റ് ഇഞ്ച് ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടെ ഹൈറ്റ് ഉള്ളത് തോന്നിയതുകൊണ്ട് ഞാൻ സെവൻ ഇഞ്ചിൽ ചെയ്തെടുത്തു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എനിക്ക് നാല് ലെയർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നാല് ലെയറിൽ ചെയ്തപ്പോൾ അത്യാവശ്യം ഹൈറ്റിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മാംഗോ കേക്ക് ഞാൻ ചെയ്തിട്ടുള്ളത് മാംഗോയുടെ ഫ്ലേവർ ഉണ്ടല്ലോ, നമ്മൾ ബട്ടർ സ്കോച്ചിൻ്റെയും പിന്നെ പിസ്തയുടെയൊക്കെ ഫ്ലേവർ വാങ്ങുമല്ലോ, എസൻസ് വാങ്ങുന്ന പോലെ തന്നെ മാംഗോയുടെ എസൻസും കിട്ടും. അപ്പോൾ അത് കയ്യിലുണ്ടായിരുന്നു. അത് വെച്ചിട്ട് കേക്ക് ബേക്ക് ചെയ്തെടുത്തു. പിന്നെ ഫില്ലിങ്സ് കൊടുത്ത സമയത്ത് ക്രഷ് എൻ്റെ കയ്യിലില്ലായിരുന്നു. അതുകൊണ്ട് ഫ്രഷ് ആയിട്ടുള്ള മാങ്ങ വാങ്ങിയിട്ട് പഞ്ചസാരയും കൂടി അല്പം വെള്ളവും കൂടി ഒഴിച്ചൊന്ന് അടുപ്പത്ത് വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ച് തിളപ്പിച്ച് ആ പഞ്ചസാരയും വെള്ളവും കൂടി ഒന്ന് വറ്റിച്ചെടുക്കണം. എന്നിട്ട് അതാണ് ഫില്ലിംഗ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ക്രീമിലും ഷുഗർ സിറപ്പിലും ഈ എസൻസ് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഫില്ലിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്.
പിന്നെ മിൽക്ക് മെയ്ഡും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ക്രീം വർക്കൊന്നും അധികം ഉണ്ടായിരുന്നില്ല. ഇതിൽ ഫുള്ളായിട്ട് പിന്നെ വന്നിട്ടുള്ളത് ഫോണ്ടൻറ്റ് വർക്കാണ്. അപ്പോൾ നമ്പർ വണ്ണാണ് നമ്മൾ സാധാരണ വെച്ച് കൊടുക്കുന്നത്. അത് എനിക്ക് മോഡൽ തന്നതിനകത്ത് ഇതേപോലെ ഒ എൻ ഇ വൺ എന്നുള്ളത് ഇതേപോലെ ഫോണ്ടൻറ്റിലോ അത് എനിക്ക് തോന്നുന്നു ക്രീമിലോ ഫോണ്ടൻറ്റിലോ എന്ന് കറക്റ്റ് എനിക്കറിയാൻ വയ്യാത്ത രീതിയിലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തായാലും അത് ഫോണ്ടൻറ്റിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനകത്ത് ഉണ്ടായിരുന്നത് കറക്റ്റ് ഇതേപോലെയാണ് ഒ എൻ ഇ എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെ നോക്കിയിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്കൊരു വെറൈറ്റി ആയിട്ട് തോന്നി. സാധാരണ നമ്പർ വൺ എന്ന് വെക്കുന്നേക്കാളും ഇത് കുറച്ചും കൂടി കൊള്ളാമെന്ന് എനിക്ക് തോന്നി. ഫോണ്ടനിൽ കൈ കൊണ്ട് ചെയ്തെടുത്തതല്ലേ, അതുകൊണ്ട് കുറച്ചും കൂടെ ഒരു നല്ലൊരു ലുക്ക് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ ഇത് ഫോൺ ക്രീമൊന്നും അധികം വരാത്തത് കൊണ്ട് തന്നെ കാണാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ലൊരു ലുക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഒരു ചെറുതായിട്ട് അങ്ങനെ റൗണ്ടിന് കട്ട് ചെയ്തിട്ടുള്ളത് അതിന് മുകളിലും സൈഡിലും കൂടി വെക്കാനുണ്ടായിരുന്നു. ഞാൻ ആദ്യം ഗ്ലൂ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഗ്ലൂ കൊണ്ട് ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം അതിൽ ഒട്ടിച്ചു കൊടുക്കുക. പക്ഷേ ക്രീം ആയതുകൊണ്ടത് നല്ല രീതിയിൽ തന്നെ അതിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഇളകി പോരെയൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ഈ കേക്ക് ഞാൻ രാവിലെ ചെയ്തതിന് ശേഷം പെട്ടെന്ന് തന്നെ കേക്ക് ബേക്ക് ചെയ്തെടുത്തു, ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തു. കാരണം കേക്ക് നമുക്ക് സെറ്റായി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഫോണ്ടൻ്റൊന്നും കുഴപ്പമില്ലല്ലോ, നമുക്ക് എപ്പോഴാണോ വെച്ച് കൊടുക്കാം ഫോണ്ടൻ്റ് വർക്കൊക്കെ. അപ്പോൾ കേക്കാണല്ലോ ഒന്ന് തണുത്ത് കിട്ടാനല്ലോ, അതുകൊണ്ട് ആദ്യം കേക്ക് ബേക്ക് ചെയ്ത് ഫൈനൽ കോട്ടും ചെയ്ത് ഫ്രീസറിലേക്ക് വെച്ച് കൊടുത്തു ഞാൻ തണുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പന്ത്രണ്ട് മണിക്ക് കൊടുക്കാനുണ്ടായിരുന്നതാണ് ഈ കേക്ക്. അപ്പോൾ അത് ചെയ്ത സമയത്ത് തന്നെ ഞാൻ അടുത്ത കേക്കും കൂടി ബേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് two K G black four അല്ല വൈറ്റ് ഫോറസ്റ്റ് ആയിരുന്നു ആ കേക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അത് ബേക്ക് ചെയ്ത് വെച്ച് വെച്ചതിന് ശേഷം ഇതാദ്യം ചെയ്തു. ഞാൻ രണ്ടും കൂടി ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാമെന്ന്, അതും കൂടി ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാമെന്നായിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷേ
അത് ചെയ്ത് വയ്ക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ സമയം പോവും. അതുകൊണ്ട് ഞാൻ പിന്നെ ആദ്യം കൊടുക്കാനുള്ള കേക്ക് പെട്ടെന്ന് ചെയ്തതിന് ശേഷം അത് ഫ്രീസറിൽ വെച്ച് കൊടുത്തിട്ട് അടുത്ത കേക്ക് പിന്നെ ഇതിൻ്റെ ഫോണ്ടൻ്റ് വർക്കുണ്ടല്ലോ, ഫോണ്ടൻ്റ് എല്ലാം ചെയ്തൊന്ന് മാറ്റി വെച്ചതിന് ശേഷം സമയമാകുമ്പോൾ നമുക്കിതെല്ലാം എടുത്ത് വെച്ചൊന്ന് ഫോട്ടോ എടുത്തതിന് ശേഷം ഡെലിവറി ചെയ്താൽ മതി എന്നുള്ളതുകൊണ്ട് അത് കേക്ക് ബേക്ക് ചെയ്ത് വെച്ചതിന് ശേഷം ഫോണ്ടൻ്റ് വർക്കും ചെയ്തൊന്ന് മാറ്റിയതിന് ശേഷമാണ് അടുത്ത കേക്ക് എടുത്തിട്ട് ക്രം കോട്ട് ചെയ്ത് ഫ്രീസറിൽ വെച്ച് അതും ഫ്രീസറിലോട്ട് വെച്ച് കൊടുത്തു. ഫ്രീസറിൽ വെച്ച് നല്ലോണം ഒന്ന് സെറ്റായതിന് ശേഷം ബാക്കി കുറച്ച് നമുക്ക് വീട്ടിലെ പണികളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ എടുത്തിട്ട് ആ കേക്കിന് ബാക്കി വർക്കും കൂടി ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
ഇതേപോലെ പെട്ടെന്ന് ചെയ്ത് കൊടുക്കാനുള്ള കേക്കെല്ലാം പെട്ടെന്ന് ഞാൻ ചെയ്തിട്ട് ഫ്രിഡ്ജിലല്ല വെച്ച് കൊടുക്കുന്നത്, ഫ്രീസറിലാണ് വെച്ച് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇതും അതേപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ടു കെ ജി ചെയ്തിട്ടുള്ളതും അതേപോലെ തന്നെ ക്രം കോട്ട് ചെയ്താണ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളത്, ഫ്രീസറിൽ വെച്ചത്. പിന്നെ അതിന് ശേഷം എടുത്തിട്ട് ബാക്കി വർക്കൊക്കെ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ അത് കുറച്ച് ചെയ്ത സമയത്തേക്കും ഇത് ഡെലിവറി ചെയ്യേണ്ട സമയമായി. പിന്നെ അതെടുത്ത് വെച്ചതിന് ശേഷം ബാക്കി ഫോണ്ടൻ്റ് എല്ലാം അതിനകത്തൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വെച്ച് കൊടുത്ത് ഫോട്ടോയും എടുത്തതിന് ശേഷം പിന്നെ അത് ഡെലിവറി ചെയ്തു. അതിന് ശേഷമാണ് അടുത്ത കേക്ക് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഫോണ്ടൻറ്റിൻ്റെ ബോളെല്ലാം ഞാൻ ആദ്യം ഒരു ടൂത്ത് പിക്ക് കൊണ്ടൊന്ന് കുത്തി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മുകളിലാവുമ്പോൾ കുഴപ്പമില്ല, അത് ക്രീമിലങ്ങ് ഒട്ടിയിരിക്കുന്നതുകൊണ്ട് ഞാൻ പിന്നെ അത് ഒരെണ്ണത്തിൽ ഞാൻ ഇതേപോലെ ടൂത്ത് പിക്ക് വെച്ചിട്ടൊന്ന് വെച്ചു നോക്കി. പിന്നെ ഞാൻ വിചാരിച്ചു അതിൻ്റെ ആവശ്യമില്ലല്ലോ, വെറുതെ എന്തിനു വെക്കുന്നതെന്ന് വിചാരിച്ചിട്ട് അത് മുകളിൽ നിന്ന് എടുത്ത് മാറ്റി. പക്ഷേ സൈഡിൽ കൊടുത്തിട്ടുള്ളത് ഞാൻ ടൂത്ത് പിക്കും കൂടി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ചൊന്ന് മുകളിലേക്കും കൂടെ വരുന്നതായതുകൊണ്ട് അത് ചിലപ്പോൾ അങ്ങനെ ഊർന്ന് താഴെ വീഴുമെന്ന് തോന്നിയതുകൊണ്ട് അതിന് ടൂത്ത് പിക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരെണ്ണത്തിൻ്റെ മുകളിലിങ്ങനെ ഒരെണ്ണം വരുന്ന ആ ഭാഗത്ത് ഞാൻ കുറച്ച് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം അത് ചിലപ്പോൾ കേക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചരിയുന്ന സമയത്ത് അത് അവിടെ നിന്ന് പോയാലോ, ടൂത്ത് പിക്ക് വെച്ചാലും അങ്ങനെ ഇരിക്കും. പക്ഷേ അതിൻ്റെ ആവശ്യം ഇല്ലാന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ കുറച്ച് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടാണ് ഒരു ബോളിൻ്റെ മീതെ വേറൊരു ബോൾ വെച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിൽ മാത്രമേ ഞാൻ ഗ്ലൂ തേച്ചിട്ടുള്ളൂ, ബാക്കി ഒന്നും തേക്കാതെ കറക്റ്റ് ഡയറക്റ്റായിട്ട് അങ്ങ് ക്രീമിലേക്ക് ഒട്ടിച്ചങ്ങ് വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് അവിടെ തന്നെ ഇരിക്കും, അങ്ങനെ ഇളകി പോകരയൊന്നുമില്ല. പിന്നെ സൈഡിലത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റിക്ക്, ബാമ്പു സ്റ്റിക്കല്ല, ടൂത്ത് പിക്കാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഈ കേക്ക്, അതായത് two K G white forest എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ആദ്യം ഒന്ന് എഴുതി കൊടുത്തു, എഴുതാനുള്ളത് മാറ്റർ ഒന്ന് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബോർഡറും കൂടി ഒന്ന് ചെയ്തതിന് ശേഷം സൈഡിലൊരു ഫ്ലവറും കാര്യങ്ങളൊക്കെ വരുന്ന രീതിയിലുള്ള ഒരു മോഡലാണ് ഞാൻ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം എഴുതി കൊടുത്താൽ ആ സ്പേസ് നോക്കിയിട്ട് നമുക്ക് ഫ്ലവർ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആദ്യം എഴുതി കൊടുത്തത്. പക്ഷേ ബോർഡർ വരുന്നതുകൊണ്ട് ഞാൻ എഴുതി നോക്കിയപ്പോൾ അത് ലാസ്റ്റ് ലെറ്റർ അങ്ങ് അറ്റം വരെ വന്നു പോയി. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ബോർഡറും കൂടി ചെയ്ത് വരുമ്പോൾ ഏതെങ്കിലും ഒരക്ഷരമെങ്കിലും അങ്ങനെ മറഞ്ഞു പോകും. അപ്പോൾ അത് വേണ്ടാന്ന് തോന്നിയതുകൊണ്ട് പിന്നെ ഞാൻ അതിനെ അവിടെ നിന്ന് എടുത്ത് മാറ്റി. അവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ട് വൈറ്റിൽ പിങ്ക് അല്ലേ, അപ്പോൾ അങ്ങനെ നമ്മൾ എടുത്ത് മാറ്റിയാലും ആ കളർ അവിടെ അങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ കാണാത്ത രീതിയിൽ നല്ല കുറച്ചും കൂടി ഒന്ന് താഴ്ത്തി തന്നെ ഞാൻ എടുത്ത് മാറ്റിയതിന് ശേഷം ആ ഭാഗം ഞാൻ വീണ്ടും ഒന്ന് ബേക്കിലേക്ക് ആക്കി കൊടുത്തിട്ട് ആ വശത്ത് ഞാൻ ആ സൈഡിൽ ഞാൻ വീണ്ടും എഴുതിയില്ല. കാരണം നമ്മൾ ജസ്റ്റ് നമ്മളങ്ങനെ അതെടുത്ത് മാറ്റിയതിൻ്റെ എന്തെങ്കിലും ചെറിയൊരു അടയാളങ്ങൾ അവിടെ കാണുമ്പോൾ നമ്മൾ ആ ഒരു
എഴുതി കൊടുക്കുന്നതും കൂടെ വരുമ്പോൾ അത് പെട്ടെന്ന് ഇങ്ങനെ ശ്രദ്ധിക്കപ്പെടും. അപ്പോൾ അതറിയാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് മാറ്റി കൊടുത്തതിന് ശേഷം ആ നമ്മൾ ആദ്യം എഴുതിയ ഭാഗം ബേക്കിലാക്കി കൊടുത്തിട്ട് മറുവശം ഫ്രണ്ടിലേക്ക് എടുത്തിട്ട് അവിടെയാണ് പിന്നെ എഴുതി കൊടുത്തിട്ടുള്ളത്. അത് എഴുതിയതിന് ശേഷം സെൻറ്ററിൽ ഞാൻ ഒരു സെൻറ്ററിലല്ല സൈഡിലൊരു ഇങ്ങനെ കുറച്ചൊരു ഗ്രീൻ കളറും പിങ്കും കൂടി ചേർന്നിട്ട് കുറച്ച് ലീഫും ഫ്ലവറും കൂടി വരുന്ന ഒരു ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ബോർഡറും കൂടി കൊടുത്തിട്ടുണ്ട്. പിങ്ക് കൊണ്ട് തന്നെയാണ് ബോർഡറും കൂടി കൊടുത്തിട്ടുള്ളത്. അതും പെട്ടെന്ന് ചെയ്ത് കൊടുക്കാനുള്ളതുകൊണ്ട് ഞാൻ പിങ്ക് കളർ മിക്സ് ചെയ്തത് കുറച്ച് ബോർഡർ ചെയ്ത് വന്ന് ലാസ്റ്റ് ഒരു കുറച്ചും കൂടെ ചെയ്യുന്നതിന് മുന്നേ തന്നെ ക്രീം കളർ മിക്സ് ചെയ്തിട്ടുള്ള ക്രീം തീർന്നു പോയി. പിന്നെ രണ്ടാമത് മിക്സ് ചെയ്തതിന് ശേഷമാണ് ബോർഡർ കൊടുത്തിട്ടുള്ളത്. ഈ കേക്കും നേരത്തെ ക്രം കോട്ട് ചെയ്ത് കുറച്ച് നേരം ഫ്രീസറിൽ വെച്ച് അത്യാവശ്യം ഒന്ന് തണുപ്പ് വന്നിട്ടുണ്ട്. എന്നാലും ഞാൻ പെട്ടെന്ന് തന്നെ ബാക്കി വർക്കും കൂടി എല്ലാം കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം വീണ്ടും ഞാൻ ഫ്രീസറിലേക്ക് വെച്ച് കൊടുത്ത് ജസ്റ്റ് കുറച്ച് നേരം കൂടി ഒന്ന് തണുപ്പിച്ചതിന് ശേഷമാണ് കേക്ക് ഡെലിവറി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിലും കുറച്ച് ഷുഗർ ബോൾസൊക്കെ ആ ഫ്ലവർ വരുന്ന ആ ഭാഗത്ത് മാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫുള്ളായിട്ട് ഇടുമ്പോൾ മുമ്പൊക്കെ കേക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഷുഗർ ബോൾസൊക്കെ എത്ര ഇട്ടാലും മതിയാവുമല്ലോ. വീണ്ടും വീണ്ടും വാരി കേക്ക് ഫുള്ള് നിറച്ചങ്ങ് ഇടുമായിരുന്നു. ഇട്ട് തുടങ്ങുമ്പോൾ കുറച്ച് ഭാഗത്ത് ഇടാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇട്ടിട്ട് വരുമ്പോൾ എല്ലായിടത്തും ഇടുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയൊന്നും ചെയ്ത് കൊടുക്കൂല. കുറച്ച് ആ ഫ്ലവർ വരുന്നെങ്കിൽ അതിൽ മാത്രം, ബാക്കി ഇങ്ങനെ കുറച്ച് ഭാഗത്തൊന്നും ഇല്ലാതെ ഷുഗർ ബോൾസൊന്നും ഇല്ലാത്ത ഭാഗമൊക്കെ കാണാൻ ഇപ്പോൾ ഒരു ഭംഗി പോലെ തോന്നും. അന്ന് അങ്ങനെയല്ല, അങ്ങനെ ഒരു കുറച്ച് ഭാഗം അങ്ങനെ ബ്ലാങ്കായിട്ട് കിടക്കുന്ന കാണുമ്പോൾ അയ്യേ അവിടെ ഒരു വൃത്തികേടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ എല്ലാം ഷുഗർ ബോൾസ് എല്ലാം വാരി ഇട്ട് കൊടുക്കുമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും ഇട്ട് കൊടുക്കാറില്ല.
അടുത്ത കേക്ക് ഒരു ഒന്നര കിലോ വെയിറ്റിൽ വന്നിട്ടുള്ള വൈറ്റ് ഫോറസ്റ്റ് ആണ്. നോർമൽ വൈറ്റ് ഫോറസ്റ്റ് അല്ല, അത്യാവശ്യം നല്ല റിച്ചായിട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ ഫില്ലിംഗ് ആയിട്ട് കൊടുത്തിട്ടുള്ളത് ചോക്ലേറ്റ്, നട്ട്സ്, അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫില്ലിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഷുഗർ സിറപ്പ് മിൽക്ക് മെയ്ഡും പാലും കൂടി ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുള്ളൊരു കേക്കാണിത്. ഒന്നര കിലോ ആണ് അതിൻ്റെ വെയിറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ അവർക്ക് കൊച്ചു കുട്ടിയൊക്കെ ഉള്ളതുകൊണ്ട് കളറൊന്നും ആഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇതേപോലെ വൈറ്റ് ക്രീം കൊണ്ട് തന്നെയാണ് അതിൻ്റെ സൈഡിൽ ഇങ്ങനെ ബോർഡറായിട്ടൊക്കെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. ഫ്ലവറോ കാര്യങ്ങളോ ഒന്നും വേറെ കളറൊന്നും ചേർത്ത് ഞാൻ ചെയ്തില്ല. കാരണം അങ്ങനെ പറയുമ്പോൾ പിന്നെ നമ്മൾ ആ രീതിക്ക് തന്നെ ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സമയക്കുറവ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ല സമയം കുറവായിരുന്നു. അതുകൊണ്ട് നമുക്ക് ആ അങ്ങനെയുള്ള ടൈമിൽ ഇതേപോലെ സ്ക്വയർ കേക്കും കൂടി വരുമ്പോൾ ഒരു ടെൻഷനാണ്. അപ്പോൾ അത് നമുക്ക് സൈഡൊന്നും ക്ലിയർ ചെയ്തെടുക്കാൻ സമയം കിട്ടാത്തത് കൊണ്ട് തന്നെയാണ് ഞാൻ ലീഫ് നോസിൽ വെച്ചിട്ട് ഇതേപോലെ മുകളിലേക്ക് വലി വലിച്ചിട്ടുള്ളൊരു ഡിസൈനാണ് സൈഡിൽ കൊടുത്തിട്ടുള്ളത് കൊടുത്തിട്ടുള്ളത്. എന്തായാലും നമുക്ക് സ്ക്വയർ കേക്ക് എന്ന് പറയുമ്പോൾ എത്ര എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാലും അതിൻ്റെ എഡ്ജും കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്തെടുത്തില്ലെങ്കിൽ അതൊരു വൃത്തികേട് തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ സമയക്കുറവ് മൂലം നമുക്ക് ചെയ്യാൻ പറ്റാതെ ടെൻഷനൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ഇതേപോലെ ഇങ്ങനെ ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ട് സൈഡൊന്ന് ക്ലിയറാക്കി എടുത്താൽ മതി. അപ്പോൾ ആ ഒരു ടെൻഷനങ്ങ് ഒഴിവായി കിട്ടും. ഞാനും പെട്ടെന്ന് എങ്ങനെ ചെയ്തെടുക്കുമെന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയപ്പോൾ അത് അങ്ങനെ ചെയ്തു. അതെന്തായാലും നന്നായി. പിന്നെ കളറൊന്നും ആഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞെങ്കിൽ പേരെഴുതാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാനുള്ള ടൈമൊന്നും അധികം കിട്ടാത്തതുകൊണ്ടാണ് ഇങ്ങനെ പേര് മാത്രം ആ കളർ മിക്സ് ചെയ്തൊന്ന് എഴുതി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ മൂന്ന് കേക്കിൻ്റെ വർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇനി പെട്ടെന്ന് ഇതേപോലെ സ്ക്വയർ കേക്കിൻ്റെ ഓർഡറൊക്കെ വരികയാണെങ്കിൽ ഇതേപോലെ ഇങ്ങനെ സൈഡൊക്കെ ഒന്ന് ക്ലിയർ ആക്കി കൊടുത്തിട്ടുള്ളൊരു ഡിസൈൻ ചെയ്ത് കൊടുത്താൽ മതിയേ.